ഞാൻ എറണാകുളം ജില്ലയിൽ കോതമംഗലം കോട്ടപ്പടിയിൽ നിന്ന് വരുന്നു. എൻ്റെ സാക്ഷ്യം ഞാനിവിടെ നിൽക്കുന്നു എന്നത് തന്നെയാണ് എൻ്റെ സാക്ഷ്യം. ഒരു പാട്ടുകാരനാകണം അല്ലെങ്കിൽ ഒരു അഭിനേതാവാകണം എന്നുള്ള ഒരാഗ്രഹം അത് ഒരുപാട് എൻ്റെ ജീവിതത്തിൽ എന്നെ ഒന്നുമല്ലാതാക്കിയിട്ടുണ്ട്. എന്നാൽ എന്നെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ടുണ്ട്. പക്ഷേ എന്നിൽ കൂടുതലിപ്പോൾ ഞാൻ തകർച്ചയിലായിരുന്നു. ഞാൻ ചെയ്ത വർക്ക് ഒരെണ്ണം പെൻഡിങ്ങിലായി, അതിലെനിക്ക് കുറേ രൂപ നഷ്ടമായി. പിന്നെ എന്നെ ഒരു സംവിധായകൻ എന്ന നിലയിൽ ഒരു ചെറിയ വർക്ക് ചെയ്തു, വേറെ ഒരെണ്ണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതിലും എനിക്ക് തിരിച്ചടിയാണ് ഉണ്ടായത്. അങ്ങനെ ചെറിയ ചെറിയ സിനിമകൾ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇതെല്ലാം എനിക്ക് കുറച്ച് കാലം കൊണ്ട് കുറേ ആൾക്കാരുടെ എന്തോ ചെറിയ ഈ കുരുട്ട് ബുദ്ധികളോ മറ്റുള്ള കൈവശം അങ്ങനെയുള്ള ഇതൊക്കെ പറയില്ലേ, അത് തന്നെയാണ്. അങ്ങനെ പല കാര്യങ്ങളും എന്നിൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പാടിക്കൊണ്ട് ഇരുന്ന അമ്പലങ്ങളിൽ പോലും എനിക്ക് അവിടെ എത്താൻ കഴിയാത്ത അവസ്ഥ. അതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തിരുമേനി നടക്കൽ നിന്നുകൊണ്ട് ഒരു കൈ ഇങ്ങനെ തടഞ്ഞ രീതിയിൽ നിന്ന് സംസാരിച്ച രീതി പോലുള്ള ഇതുകളൊക്കെ എന്നോട് തിരിച്ചടിയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അമ്പലങ്ങളിൽ പോകാതെയായി. അങ്ങനെ ഇപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകെ തകർന്ന ഒരവസ്ഥയിൽ മറ്റുള്ളവരുടെ വർക്കുകൾ കാണുകയും യൂട്യൂബിൽ ഓരോരോ വീഡിയോസുകളും സിനിമകളും ഇതെല്ലാം കണ്ട് എപ്പോൾ എണീക്കും, എങ്ങനെ ഭക്ഷണം കഴിക്കും, ഇതൊന്നും ഒരു ആലോചനയില്ലാതെ കടങ്ങൾക്ക് മേൽ കടം കയറി ആകെ തകർന്ന അവസ്ഥയിലായിരുന്നു. ഈ അവസ്ഥയിൽ ഞാൻ ഒരു അടുത്തുള്ളൊരു ജോൺ എന്ന് പറയുന്നൊരു ചേട്ടൻ ഞങ്ങളെ എൻ്റെ അമ്മയോടാണ് പറഞ്ഞത്, ഇങ്ങനെ kreupasanam എന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയി ഒന്ന് പ്രാർത്ഥിക്കുക, ഉടമ്പടി എടുക്കുക എന്ന്. ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട്, പക്ഷേ എങ്കിലും എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ അന്ന് പറഞ്ഞത് സമയമാകുമ്പോൾ അതെല്ലാം വന്നു ചേരുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അവിടെ എത്തേണ്ടതാണെങ്കിൽ എന്നെ എത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരാഴ്ച എന്നോട് പറഞ്ഞ അതിനു മുമ്പിൽ എനിക്കിവിടെ എത്താൻ കഴിഞ്ഞു. ഞാനിവിടെ എത്തി ഉടമ്പടി എടുക്കാനായിട്ട് ഞാനിവിടെ ശ്രമിക്കുമ്പോൾ എനിക്ക് ഇവിടുത്തെ ക്ലാസ് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയമാണ് ഉണ്ടായത്. കാരണം ഈ ക്രമങ്ങൾ പാലിക്കുക, ചിട്ടകൾ പാലിക്കുക എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു അവസ്ഥയിലല്ല എൻ്റെ ശരീരവും മനസ്സും ഒന്നും. ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നത് കടങ്ങൾ ഇളയച്ചു തരിക, അതുപോലെ ഒരു ജോലിയില്ല, പിന്നെ പെര പണിതു, തറ വരെ പണിതിട്ടേക്കുകയാണ്. ഒരു വർഷമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. 1.5 ലക്ഷം രൂപ വീണ്ടും കയ്യിൽ വന്നതും എനിക്കൊന്നും ചെയ്യാത്ത രീതിയിൽ, അത് ഉപകരിക്കാത്ത രീതിയിൽ അത് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അതുപോലെ ഒരുപാട് ഒരുപാട് ദുരന്തങ്ങളിൽ നിന്ന് ഞാൻ വീണ്ടും കരകയറി ഇവിടെ വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഭയമായിരുന്നു. ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ കടങ്ങൾ എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതായ കൊണ്ട് അതെനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഇളവ് ചെയ്തു തരണം, അതെനിക്ക് കൊടുക്കാൻ സാധിക്കാൻ വേണമെന്ന് ഞാൻ പറഞ്ഞോളൂ. മറ്റുള്ളൊരു കാര്യത്തിലും എൻ്റെ ജോലി, അല്ലെങ്കിൽ എൻ്റെ വീട് പണിയണം, ഇതൊന്നും ഞാൻ എൻ്റെ ഉടമ്പടിയിൽ വെച്ചില്ല. എൻ്റെ കുടുംബത്തിലുള്ളവരോട് അവർക്കുണ്ടാകുന്ന മാനസികമായ പ്രശ്നങ്ങൾ, ശാപങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, അത് എഴുത് എഴുത്, വീടിൻ്റെ കാര്യം, ജോലിയുടെ കാര്യം, എനിക്ക് എന്തോ എഴുതാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഇവിടെ നിന്ന് ഇപ്പം തന്നെ ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അവസാനമായിട്ട് എഴുതിയത്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ വരുന്ന ഓരോ ദുരന്തങ്ങളും അസുഖങ്ങളും എന്നാൽ പ്രാർത്ഥിച്ചാൽ അത് ഈശോയുടെ നാമത്തിൽ മാറണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചു എഴുതി. ആറാമത്തെ ഉടമ്പടി ഞാൻ ഉടമ്പടി എടുത്തു. വീട്ടിൽ ചെന്ന് പ്രാർത്ഥിച്ചു. 7:30 ആയി കഴിഞ്ഞപ്പോൾ കുളിച്ച് പ്രാർത്ഥിച്ചു. ഒരു 8 മണി ആവാറായിക്കുമ്പോഴത്തേക്കും എനിക്കൊരു കോള് വന്നു. ലാലേട്ടൻ്റെ പടത്തിൽ രാജസ്ഥാനിലാണ്, ഒരു 10 ദിവസത്തെ വർക്കുണ്ടാവും, ചെറിയ റോളായിരിക്കും എന്ന് പറഞ്ഞു. ചെറുതാണെങ്കിലും അതിൽ കിട്ടുന്ന വരുമാനം എനിക്ക് വലുത് തന്നെയായിരുന്നു. ആ വരുമാനം എനിക്ക് കിട്ടാൻ ഞാൻ അത് വേണോ പ്രാർത്ഥന വേണോ എന്ന് ആലോചിച്ചു. ഞാൻ ഒരു കാര്യം ചെയ്തു, പ്രാർത്ഥന മതി, പ്രാർത്ഥന മുടക്കണ്ട എന്ന് തന്നെ എൻ്റെ മനസ്സിൽ തീരുമാനിച്ചു. ആ അവസരം ഞാൻ വേണ്ടാന്ന് വെക്കുകയാണ് ചെയ്ത്. പിറ്റേ ദിവസം 5 മണി 5:30, 5 മണിക്ക് എണീറ്റ് 5:30-ക്ക് പ്രാർത്ഥന തുടങ്ങണം. ഞാൻ 5 മണിക്ക് എണീറ്റു, കുളിച്ചു. തണുപ്പുള്ളതായാലും ആ വെള്ളത്തിൽ കുളിച്ചിട്ടും എനിക്ക് യാതൊരു തണുപ്പുമില്ല. പ്രാർത്ഥിക്കുമ്പോൾ കാശുരൂപം കയ്യിലെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ചൂട് അനുഭവപ്പെടും. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി.
2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അത് വേറൊരു പ്രത്യേക പവറിലേക്ക് എത്താൻ തുടങ്ങി. കാശ് രൂപത്തിൻ്റെ കയ്യിൽ പിടിക്കുമ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് പറ്റുന്നില്ല, ചിലപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് വീണ്ടും ഭയം തന്നെയാണ്. കാരണം ഇതിൻ്റെ എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു തടസ്സം വന്നാൽ അത് അതിനേക്കാൾ വലിയൊരു ദുരന്തത്തിലേക്ക് എത്തുമോ എന്നെനിക്കൊരു ഭയമായിരുന്നു. എങ്കിലും ഞാൻ അത് വീണ്ടും പ്രാർത്ഥിച്ച് ആ ഒരു ഭയം മാറ്റിയെടുക്കുക ചെയ്തത്. എന്നിലേക്ക് വന്ന ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്തുള്ളൊരു ചേട്ടൻ ഒരു വിഷം കഴിച്ച് വെന്റിലേറ്ററിലായിരുന്നു. അദ്ദേഹം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാം, ഇനി വേറെ ഒന്നും മാർഗമില്ല എന്ന് പറഞ്ഞ് ആ വ്യക്തിയെ പറ്റി ഞാൻ വെറുതെ ഒന്ന് പ്രാർത്ഥിച്ചു. എന്നിൽ ചില നിമിത്തങ്ങൾ കാണിച്ചു, അദ്ദേഹത്തിനൊരു കുഴപ്പം പറ്റില്ല എന്ന്. പിറ്റേ ദിവസം അറിഞ്ഞത് കുഴപ്പമില്ല, പയ്യെ പയ്യെ എണീറ്റു, ചെറുതായിട്ട് ഭക്ഷണം കഴിച്ചു തുടങ്ങി, മരുന്ന് ശരീരത്തിലേക്ക് ഏൽക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം സുഖപ്പെട്ടു വരുന്നു. എൻ്റെ അയൽവക്കത്ത് ഒരു ചേട്ടന് ഒരു അയൽവാസിയായിട്ട് അവർ രണ്ടുപേരും വഴക്കായിരുന്നു. അദ്ദേഹം ത്തിന് എന്നെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, വെള്ളം കുടിച്ചു കഴിയുമ്പോൾ ഉള്ളിൽ നിന്ന് അറിയാതെ അനാവശ്യമായിട്ട് ആൾക്കാരോട് തെളി പറയുക, വഴക്കുണ്ടാക്കുക, ഇതാണ് പ്രശ്നം. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയത്, ഒരു പൈശാചിക ശക്തിയല്ലാതെ സ്വന്തം ഇതിലൊരിക്കലും ഒരാളങ്ങനെ പെരുമാറില്ല എന്നെനിക്കറിയാം. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി വെറുതെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും അന്ന് വേറെ ഒരു വഴക്കുണ്ടായത് പുള്ളിയുടെ അനുജന മകളായിട്ട്, അവിടെയും ഒച്ചപ്പാടും ബഹളമായിട്ട് ഈ പ്രശ്നങ്ങളായിട്ടിരിക്കുകയായിരുന്നു. അന്ന് തന്നെ അവരും കേസ് കൊടുക്കാൻ ചെന്നിരുന്നപ്പോൾ ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്കൊരു മനസ്സിന് ഒരു പുള്ളിയുടെ കാര്യം ഇങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രാർത്ഥന വെറുതെ മനസ്സിൽ വന്നത് അദ്ദേഹത്തിനോട് എന്തെങ്കിലും പോയി സംസാരിക്കണം, അവരുടെ വീട്ടുകാരോട് പോയി എന്തെങ്കിലും സംസാരിക്കണമെന്നാണ്. ഞാൻ എന്ത് സംസാരിക്കും എന്ന് എനിക്കറിയില്ല.
ഇത് സംസാരിച്ചാൽ പിന്നീട് ഉണ്ടാകുന്ന വിഷയങ്ങൾ എനിക്കറിയില്ല. ഞാൻ മനസ്സിൽ കർത്താവിനോട് പറഞ്ഞു, ശരിക്കും പ്രാർത്ഥിക്കണം, ഇദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കണമെന്നാണെങ്കിൽ, അവരുടെ വീട്ടിൽ പോയി പോകണമെന്നാണെങ്കിൽ എനിക്കൊരു വെളിപാടുണ്ടാക്കി തരണമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് തന്നെ എനിക്കൊരു നിമിത്തം ഉണ്ടാകുകയാണ്. ഞാൻ വൈഫ് കയറി വന്നപ്പോൾ അവൾ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നമുക്ക് ഇപ്പം തന്നെ ആ വീട്ടിലേക്ക് പോകാം, എനിക്ക് ജോയി ചേട്ടനെ കാണണമെന്ന് പറഞ്ഞു. അപ്പം അവിടെ ചെന്ന് സംസാരിക്കും, എന്ത് സംസാരിക്കും?
അതിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ ചുരുക്കി പറയുക. പ്രസക്ത ഭാഗങ്ങൾ ചുരുക്കി പറയുക.
തീർച്ചയായിട്ടും എന്ത് സംസാരിക്കും എന്നെനിക്ക് എന്നോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നീ ഇതുവരെയായിട്ടും ഇവിടെ ഒരു കുയിലിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ നീ കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഇപ്പം തന്നെ പോയി സംസാരിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ഞാൻ ആ വീട്ടിൽ ചെന്ന് സംസാരിക്കാൻ നേരത്ത് ആ ചേച്ചി എന്നോട് പറഞ്ഞത്, മാതാവിൽ എനിക്ക് വിശ്വാസമുണ്ട്, ദൈവത്തിലും എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ ഉടമ്പടി വന്ന് ചേരാനും ഉടമ്പടിയിൽ പങ്കെടുക്കാനും അത് കഴിയുമെന്ന് അതിന് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് ഒരാൾ ഒരു 100 കിലോ സ്വർണം തന്നാൽ ചേച്ചി എന്ത് ചെയ്യും? അത് കൊണ്ടുവരാൻ കഴിയുമോ? അതോ ചേച്ചി എവിടെ പോയെന്ന് ചോദിച്ചു. ആദ്യം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവോ വേറെ എവിടെയെങ്കിലും പോയെന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഒന്നും മിണ്ടാതെ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു 100 കിലോ സ്വർണം നമ്മൾക്ക് കിട്ടുക എന്ന് ചോദിച്ചാൽ നമ്മൾ ഓടിച്ചെന്നത് മേടിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമോ? ഇല്ല. കാരണം അത്രയും ഭാരം നമ്മൾക്ക് താങ്ങാനുള്ള ശക്തിയില്ല. പക്ഷെ നമ്മൾ എന്തുകൊണ്ടും നമ്മളുടെ ശരീരം നമ്മളെ അതിനെ പാകപ്പെടുത്താൻ നമ്മൾ ആദ്യം ഒരു ജിമ്മിൽ പോകണം. നമ്മളുടെ ശരീരത്തിന് ആ ഭാരം താങ്ങി എടുക്കാനുള്ള കരുത്താകുമ്പോൾ നമ്മളത് മേടിക്കാനുള്ള ഇതിലെത്തണം. അതാണ് kreupasanam എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ അങ്ങനെ സംസാരിച്ചു. ആ സംസാരം ആ ചേച്ചി അപ്പം തന്നെ ഉൾക്കൊള്ളുകയാണ് ചെയ്തത്. ഞാനത് കഴിഞ്ഞിട്ട് ഈ ചേച്ചിയോട് ഒന്നേ പറഞ്ഞുള്ളൂ, ചേച്ചിയോട് ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക, ചേച്ചി ആരോടെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞു. തിരിച്ച് ഞാൻ പറഞ്ഞു, അവരുടെ വീട്ടിൽ ഞാൻ പോയി സംസാരിക്കണമെന്ന് ചോദിച്ചു. അങ്ങനെ മോനെ എന്നാൽ അവരോട് ഒന്ന് പോയി സംസാരിക്കുക, ഞാൻ പോയി സംസാരിച്ചാൽ അവർ ഉൾക്കൊള്ളില്ല എന്ന് പറഞ്ഞു. അവരുടെ വീട്ടിലേക്ക് ഞങ്ങൾ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് ആ ചേച്ചിയോട് ഇങ്ങനെ സംസാരിച്ചു. എന്ത് ചെയ്താ ആ ചേച്ചി ഉൾക്കൊള്ളുന്നില്ല.
അവർ കേസ് കൊടുക്കും തന്നെയാണ് അവർ പറയുന്നത്. അവസാനം ഞാൻ എൻ്റെ പോക്കറ്റിൽ കിടന്ന കാശുരൂപം എൻ്റെ കയ്യിലേക്ക് എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി, ഇന്ന് ചേച്ചിക്ക് അദ്ദേഹത്തിനോട് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ ഇന്ന് ചെയ്യാൻ കഴിയും. ആ കേസ് ഒഴിവാക്കിയാൽ ആ ബെയിൽ ക്യാൻസലാകാതെ, വേറെ ഒരു കേസിൻ്റെ ബെയിൽ ക്യാൻസലാകാതെ അദ്ദേഹത്തിന് ഇത് ഒഴിവാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഞാൻ തന്നെയല്ല എൻ്റെ മക്കളും ഭർത്താവുമാണ് ഇതിന് ശരിയായ, അവരാണ് ഇത് നോക്കുന്നത്, എന്നെക്കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനൊരു സ്ഥലത്ത് ആളെ കൊണ്ടുപോയി എന്നെക്കൊണ്ട് മാറ്റാൻ കഴിയുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്, ഞാൻ അവിടെ കൊണ്ടുപോയി മാറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, ആ കാശുരൂപം എടുത്ത് സംസാരിച്ചതിൽ മാത്രം അവർ അതിൽ മനസ്സ് ഇളവപ്പെട്ട് ഞാനത് ചെയ്തു തരാം, എന്തെങ്കിലും ആവോ എന്ന് നോക്കി ചെയ്തു തരാം പറയാമെന്ന് പറഞ്ഞു പോയ ആൾ അവർ കേസ് കൊടുത്തില്ല, ഒഴിവായി. അങ്ങനെ ഒരനുഭവം കൂടി എൻ്റെ മനസ്സിലുണ്ടായി. പിന്നീട് എൻ്റെ കൂട്ടുകാരൻ എന്നോട് ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞു. ഞാൻ സാധാരണ മരണ വീടുകളിൽ പോവാറില്ല. കഴിയുമെങ്കിൽ എവിടെയാണോ ഇരുന്ന് അവിടെ ഇരുന്ന് ഒന്ന് പ്രാർത്ഥിക്കാറ് മാത്രമേ പതിവുള്ളൂ. കാരണം എനിക്ക് ഭയമായിരുന്നു, അല്ലെങ്കിൽ വേറെ എന്തോ ഒരിതായിരുന്നു മരണ വീടുകളിൽ പോവുക എന്ന് പറഞ്ഞ്. പക്ഷെ ഞാൻ അവിടെ ചെല്ലു, അവൻ കുളിപ്പിക്കേണ്ട സമയമായി. ശരീരം അവനെ കൊണ്ട് എന്നെ വിളിച്ചു. അവനാണ് കർമ്മം ചെയ്യേണ്ടത്. പക്ഷേ അവനത് ചെയ്യാൻ കഴിയാതെ വന്നു കഴിഞ്ഞു, മനസ്സിന് സാന്നിധ്യമില്ലാത്ത വന്നപ്പോൾ എന്നോട് പറഞ്ഞു ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ ശരീരം കുളിപ്പിച്ച് ഞാൻ എന്നെ കൊണ്ടാകുന്നത് അങ്ങനെ ചെയ്തു. പിന്നീട് അവൻ വേറെ ഒരു ദിവസം എന്നോട് വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ പട്ടയം കിട്ടിയിട്ടില്ല, ആ വീടിൻ്റെ അത് പട്ടയം കിട്ടിയാലാണ് അവൻ്റെ സ്ഥലത്തുള്ള കുറച്ച് മരങ്ങളൊക്കെ വെട്ടി വിൽക്കാൻ കഴിയുള്ളൂ. അത് ഒരുപാട് നാളായിട്ട് മുടങ്ങിക്കിടക്കുകയാണ്. ആ മുടങ്ങിക്കിടക്കുന്നത് എങ്ങനെയെങ്കിലും ഒന്ന് പട്ടയം ഒന്ന് കിട്ടി ബോധിക്കാൻ വേണ്ടിയിട്ട് അവൻ പ്രാർത്ഥിക്കാൻ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് എന്നെ വിളിച്ചു. നീ പ്രാർത്ഥിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, ലീവിലായിരുന്ന ആള് ഇന്ന് ലീവിലാണ് ഉദ്യോഗസ്ഥൻ, അതുകൊണ്ട് തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. തിരിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ച് അവർ പറഞ്ഞു, ആൾ വന്നിട്ട് ഉണ്ട്, അത് പട്ടയം അപ്പോൾ തന്നെ അവനെ വിളിച്ച് അങ്ങനെയും അതും റെഡിയാക്കി കൊടുക്കുക ചെയ്ത്. എൻ്റെ അച്ഛൻ തളർന്ന് കിടക്കുകയാണായിരുന്നു. കുറച്ച് പയ്യെ പയ്യെ എഴുന്നേറ്റ് നടക്കും, പ്രശ്നങ്ങളൊക്കെയുണ്ട്. എങ്കിലും ഞാൻ പിന്നീട് ഈ തൈലം പുരട്ടി, ഇവിടുന്ന് കിട്ടിയ തൈലം പുരട്ടി പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം കുറച്ചുകൂടെ ആരോഗ്യവാനായി, മനസ്സിനും ശരീരത്തിനും ഒരു ഉന്മേഷമുണ്ടായി. ഇവിടുന്ന് കിട്ടിയ ഉപ്പ് ഞാൻ കൊടുക്കുകയും അങ്ങനെയും ആരോഗ്യവാനായ അദ്ദേഹം ഒരു 2.5 മണിക്കൂർ നേരം വരെ നിന്ന നിൽപ്പിൽ അവിടെ അമ്പലത്തിലെ ഉത്സവം അവിടെ നിന്ന് കണ്ടു. അത്രയ്ക്കും ആരോഗ്യവും ഉണ്ടാവുകയും. പിന്നെ ഞാൻ വനത്തിൻ്റെ അരികിലാണ് എൻ്റെ വീട്. ഞങ്ങൾ അവിടെ ഒരു മാവിൽ മാങ്ങ പറിക്കാനായി പോയപ്പോൾ ശരിക്കും ആ വഴി ആനകളധികം വരുന്നില്ല. പക്ഷെ എന്നാൽ ഞങ്ങൾ പോയ സമയത്ത് ആനയുണ്ടായിരുന്നു. എൻ്റെ വൈഫാണത് കണ്ടത്. ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് കയറി ചെന്ന് പറഞ്ഞു ആനയോട്, നീ അവിടെ നിൽക്കണം, എൻ്റെ കൂടെയുള്ള ആൾക്ക് ഭയമാണ്, ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞു. ആ ആന അവിടെ നിന്ന് തിരിഞ്ഞ് അങ്ങോട്ടേക്ക് നിന്നു. അതിൻ്റെ പുറകെ നിന്ന ആനോടും വന്ന ആനോട് ഞാൻ അത് തന്നെ പറഞ്ഞു. ഈ ആന രണ്ടും കൂടി തിരിഞ്ഞ് അങ്ങോട്ട് പോവുകയാണ് ചെയ്തത്. ഇന്നേ വരെ ഒരു പൂച്ചയോട് പറഞ്ഞാൽ പോലും അത് അനുസരിക്കാത്ത ഈ കാട്ടാനകൾ എങ്ങനെ അനുസരിച്ചു എന്നുള്ളതാണ്. തിരിച്ച് ഞാൻ വരുമ്പോഴും ഇതുപോലെ തന്നെ ഒരു കുഞ്ഞാനയായിട്ട് വരുന്ന ആ വലിയ ആന എൻ്റെ തൊട്ടരികിൽ കൂടി വന്നപ്പോഴും ആ ആന തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. ഞാനിങ്ങനെ തന്നെ നിൽക്കുന്നു, ആന എൻ്റെ തൊട്ടരികിലൂടെ കുഞ്ഞിനെയും തിരിച്ചു വെച്ചിട്ടുണ്ട് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി, കാട്ടിലൂടെ കയറിപ്പോയി. ഇതെല്ലാം എനിക്കുണ്ടായ അനുഭവങ്ങളാണ്. ഇത് സാക്ഷ്യമാണ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഞാനിവിടെ നിൽക്കുന്നു എന്നത് തന്നെയാണ്. അനുഭവങ്ങൾ എനിക്ക് ഏറെയുണ്ട്, ഒരുപാട് പറയാനുണ്ട്. എങ്കിലും ഇപ്പോൾ സമയം അതുപോലെ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടും ഇനി എന്നെ എങ്ങനെ ഇവിടെ എത്തിക്കുന്നു എന്നുള്ളതും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതും എൻ്റെ ഈ ഇവിടുത്തെ പ്രാർത്ഥന ഈശോ, അതുപോലെ കൃപാസനത്തിന് അമ്മ, എത്ര പറഞ്ഞു തീരാത്താലും നന്ദി ഇപ്പോഴും ഞാൻ നിങ്ങളുടെ മുമ്പിൽ സാക്ഷ്യമായിട്ട് അവതരിപ്പിക്കുന്നതാണ്.
ഈ റെജി സഹോദരൻ ഒരു അക്രൈസ്തവനാണ്. അദ്ദേഹം പറഞ്ഞ സാക്ഷ്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അദ്ദേഹം ആദ്യം ഉടമ്പടി എടുത്തിട്ട് പറഞ്ഞ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടുത്തെ ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കിത് പാലിക്കാൻ സാധിക്കുമോ ഇല്ലെന്നുള്ളതാണ് അദ്ദേഹം ആദ്യം ചിന്തിച്ചത്. പക്ഷേ ഉടമ്പടിയിൽ എടുത്ത ആ തീരുമാനങ്ങൾ അദ്ദേഹം അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന പലവിധ ദുശ്ശീലങ്ങളും മാറ്റിയതായിട്ടാണ് പറയുന്നത്. അമിതമായ ഫോൺ വിളിയും വീഡിയോ കാണൽ, മാനസികമായുണ്ടായിരുന്ന മദ്യാസക്തി, വർഷങ്ങളായിട്ടുണ്ടായിരുന്ന മദ്യാസക്തി, ഇതെല്ലാം അദ്ദേഹം പൂർണ്ണമായി ഉപേക്ഷിച്ചു. അതാണ് ഉടമ്പടിയിൽ ആദ്യമേ ചെയ്തത്. അതാണല്ലോ ഉടമ്പടിയിലെ ആദ്യത്തെ 6 നിയമങ്ങളിൽ ഒന്നാമത്തെ നിയമമാണത്. നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, കർത്താവ് നാളെ നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കുമെന്ന്. അപ്പം അതാണ് അദ്ദേഹം അങ്ങ് പാലിച്ചത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട ഒരു ജോലിയിലൊക്കെ കുറച്ചധികം മാന്യത ഉണ്ടായിരുന്നു. അങ്ങനെ രാജസ്ഥാനിലേക്ക് ഒരു 10 ദിവസത്തേക്ക് ഒരു ജോലിക്ക് പോകാനായിട്ട് അദ്ദേഹത്തിന് ഒരു തീരുമാനമെടുത്ത് അതിന് സാധ്യത വന്ന്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഉടമ്പടിയിലെ പാലിക്കേണ്ട കാര്യങ്ങളും പ്രാർത്ഥനകളുമെല്ലാം അതിനൊക്കെ വിഘ്നം വരും എന്നുള്ള ഒരൊറ്റ കാരണത്താൽ അദ്ദേഹം ആ ജോലി അങ്ങ് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അവിടെ പോകേണ്ടത് അത്യാവശ്യമായിരുന്നു. സാമ്പത്തികപരമായി വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവസ്ഥയിലുമായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ വഴി ഈശോയുമായിട്ട് ചെയ്ത ആ ഉടമ്പടിയിൽ ആ കാര്യങ്ങൾ, ആ ഒരു കാര്യം മാറ്റിവെച്ചുകൊണ്ട് ഉടമ്പടിയിലുള്ള നിയമങ്ങളും നിബന്ധനകളും പാലിക്കാൻ തീരുമാനമെടുത്തപ്പോൾ തന്നെ അവിടെ വലിയൊരു അത്ഭുതം നടക്കുകയാണ് ചെയ്തത്. അദ്ദേഹം കാശുരൂപം, ഉടമ്പടി കാശുരൂപം കയ്യിലെടുക്കുന്ന സമയത്ത് വലിയ ഒരു പവറാണ് അതിലുണ്ടാകുന്നതെന്നാണ് സാക്ഷ്യത്തിൽ പറയുക ഇവിടെ എഴുതി വരിക്കുന്നത്. കരണ്ടടിക്കുന്നത് പോലെയുള്ള അനുഭവം. അത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പലർക്കും രോഗസൗഖ്യങ്ങൾ ലഭിക്കുന്നെന്നാണ് പറയുന്നത്. അത് ഇൻറ്റൻസീവ് കെയറിൽ കിടന്ന ICUയിൽ ഇൻറ്റൻസീവിൽ കയറി കിടന്നിരുന്ന വിഷം, കൂടുതൽ അമിതമായ വിഷം പോലും മരിക്കുമെന്നുള്ള ഘട്ടത്തിലായിരുന്ന ICUവിൽ നിന്ന് ഇറക്കുവാൻ സാധിക്കുന്നില്ല, വെന്റിലേറ്ററിൽ നിന്ന് ഇറക്കുവാൻ പറ്റാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ, ഈ കൈശുരൂപം കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ഉടനെ തന്നെ ആ വ്യക്തിയെ അടുത്ത ദിവസം തന്നെ